ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂൾ തല മത്സരങ്ങൾ, സ്പെഷ്യൽ അസംബ്ലി, മോട്ടിവേഷൻ ക്ലാസുകൾ, പ്രവൃത്തി പരിചയമേള, ബിഗ് ക്യാൻവാസ്, ഫ്ളാഷ് മോബ് എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചാണ് ഡിസംബർ 3-ന് BRC കല്ലൂർക്കാടിന്റെയും vazhakulam ലയൺസ് ക്ലബിന്റെയും പൈനാപ്പിൾ സിറ്റിയുടെയും സഹകരണത്തോടെ ദിനാചരണം സംഘടിപ്പിച്ചത്. Muvattupuzha Nirmala Sadan Training College for Special Education principal Doctor Mini Mathew ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് പോൾ PK അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട അധ്യാപകനെ ആദരിച്ചു. അധ്യാപകനായ എൽദോ കെ അബ്രാഹമാണ് ആദരം ഏറ്റുവാങ്ങിയത്. Carmel Public School principal Father Johnson Vettikuzhi CMI സന്ദേശം നൽകി.
സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷത്തിൻ്റെ ഒരു ദിവസമാണ്. അവർ ചില കുട്ടികൾ സ്കൂളിൽ വരികയും മറ്റു ചിലർ അങ്ങനെ എപ്പോഴും സ്കൂളിൽ വരാൻ സാധിക്കാതെ വീട്ടിലിരിക്കുന്ന ചില കുട്ടികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കലാവാസനകളെല്ലാം അവിടെ പ്രകടിപ്പിക്കാൻ ഒരു നല്ല അവസരമാണ്. ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയല്ല ഇന്നത്തെ ഈ പുതിയ യുഗത്തിൽ.
ഈ എബിലിറ്റി ഫെസ്റ്റ് 2025-ന്റെ ആശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ റിജോയ് സാറ് സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 28ഓളം സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. എനിക്കൊരു പോസ്റ്റർ അയച്ചു തന്നതിനകത്ത് എബിലിറ്റി ഫെസ്റ്റ് 2025 എന്നാണ് എഴുതിയിരുന്നത്. എനിക്കത് കണ്ടപ്പോൾ ഏറെ സന്തോഷം തോന്നി. കാരണം see their ability, not the disability. ഇതിൻ്റെ സംഘാടകരതിന് പേരിട്ടിരിക്കുന്നത് എബിലിറ്റി ഫെസ്റ്റ് എന്നാണ്. കാരണം അവർ അവരുടെ ഡിസബിലിറ്റിയിലേക്കല്ല നോക്കിയത്, എബിലിറ്റിയിലേക്കാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് കൊടുത്തത്. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് അങ്ങനെ ഒരു പേര് നൽകിയവരെ. തീർച്ചയായും ധാരാളം കഴിവുകളുള്ള വ്യക്തികളാണ്, കുട്ടികളാണ്, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഇവരോരോരുത്തരും. നമ്മൾ പലപ്പോഴും ചിന്തിക്കുക, ഇവർക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല, കഴിവുകളില്ലാത്ത കുട്ടികളാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇവരോട് കൂടുതൽ അടുക്കും തോറും നമുക്ക് മനസ്സിലാകും ഏറെ കഴിവുകളുള്ള കുട്ടികളാണ് എന്ന്.
HM forum secretary Shaji Varghese, merchant association president Siju Sebastian, Sunil Sebastian എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Block project coordinator BR Rejoice A Zachariah സ്വാഗതവും PTA president Sabitha PJ നന്ദിയും പറഞ്ഞു. NEWS desk, Vazhakulam.